ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഹെൽത്തി ആയിട്ടുള്ള ഓട്സിൻ്റെ ഒരു പുട്ട് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഡയറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ ഷുഗർ പേഷ്യൻസിനും ഒക്കെ ഇത് നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് റോൾഡ് ഓട്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. 2 കപ്പ് അളവിലാണ് oats ഇട്ടിരിക്കുന്നത്. ഇത്രയും വെച്ച് ചിരട്ട പുട്ട് മേക്കറിൽ 4 പുട്ടിനുള്ള അളവുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. അതുപോലെ തന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ക്യാരറ്റൊക്കെ ചേർത്ത് തയ്യാറാക്കി കഴിയുമ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയായി മാറും. അപ്പോൾ നമുക്കിനി തണുത്ത oats വെള്ളമയം ഒട്ടുമില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ചെറിയ തരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കറിയാലോ പുട്ടുപൊടിക്ക് ചെറിയൊരു തരി വേണം. അപ്പോൾ അതുപോലെ വേണം ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം ഞാനതിലേക്ക് പിങ്ക് സാൾട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കാനാണ് പിങ്ക് സാൾട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്തില്ല എങ്കിൽ നോർമലായിട്ടുള്ള ഉപ്പ് ഉപയോഗിച്ചാലും മതി. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് ആ ഉപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ചെറിയൊരു തരിയോടുകൂടിയാണ് ഞാനിത് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പ്രത്യേകിച്ച് അതിനളവൊന്നും നോക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നന്നായിട്ട് ആ ഓട്സിൻ്റെ പൊടിയിലേക്ക് ഞെരടി യോജിപ്പിക്കുക. ഇനി സാധാരണ പച്ചവെള്ളം തളിച്ച് നമ്മൾ സാധാരണ എങ്ങനെയാണോ പുട്ടിന് പൊടി നനയ്ക്കുന്നത് അതുപോലെ അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം തളിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം അധികമായിട്ട് ചേർക്കേണ്ടതായിട്ടുണ്ട്, കാരണം ഈ oats നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒന്ന് മുമ്പോട്ട് നിൽക്കുന്ന പോലെ ചേർത്ത് കൊടുക്കുക. നമ്മൾ കൈകൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ ഒരു ബോൾ പോലെ ഉരുണ്ട് വരുന്ന ആ ഒരു പാകത്തിന് നമുക്ക് പൊടിയൊന്ന് നനച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാവുന്ന പോലെ ഇതാണ് ഇതിൻ്റെ പാകം. ഇങ്ങനെ വെള്ളം ചേർത്ത് നനച്ചെടുക്കാം. ഇനി ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. 10 മിനിറ്റിന് ശേഷം നമുക്കിത് വീണ്ടും ഉണങ്ങിയ അതേ മിക്സിയുടെ ജാറിലേക്കിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഏത് puttu നിങ്ങൾ തയ്യാറാക്കുമ്പോഴും ഈ രീതിക്ക് നനച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ടൊന്ന് പുട്ടുണ്ടാക്കി നോക്കി, ഭയങ്കര പഞ്ഞി പോലത്തെ പുട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ബാച്ചായിട്ട് ഫുള്ളായിട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ കട്ടയായിട്ടിരിക്കുന്നതൊക്കെ മാറി വിട്ട് വിട്ട് നല്ല അരിപ്പൊടിയുടെ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാവും. ഇപ്പം ഞാനത് മുഴുവനായിട്ട് അതുപോലെ ഒന്ന് മിക്സിയിലിട്ട് കറക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു ചിരട്ട puttu മേക്കർ എടുത്തിട്ടുണ്ട്. നോർമൽ puttu മേക്കറിലാണെങ്കിലും നമുക്കുണ്ടാക്കാം, സാധാരണ നമ്മുടെ പുട്ടുകുറ്റിയിലാണെങ്കിലും നമുക്കുണ്ടാക്കാം. ഇനി ആ ചിരട്ട puttu മേക്കറിൽ ചില്ലൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവരും അല്ലെങ്കിൽ ഷുഗറുള്ളവരൊന്നും ഒരുപാട് തേങ്ങ ഉപയോഗിക്കണ്ട. ഒരു മിതമായിട്ടുള്ള രീതിക്ക് തേങ്ങ ചേർത്ത് പുട്ട് തയ്യാറാക്കുന്നതാണ് നല്ലത്. ഇപ്പം നമുക്കതിലേക്ക് ഇനി പൊടി ഇടാം. അപ്പോൾ ചെറുതായിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് ചിരട്ട പുട്ട് മേക്കറിലേക്ക് ഓട്സിൻ്റെ പൗഡർ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കുക്കറിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റ് മാറ്റിയിട്ട് ഞാൻ ആ ചിരട്ട പുട്ട് മേക്കർ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് സ്റ്റീം വന്നതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് അത് സെർവ് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന പുട്ടാണ്. നിങ്ങൾക്ക് കടലക്കറിയുടെ കൂടെയോ അല്ലെ പഴത്തിൻ്റെ കൂടെയോ എങ്ങനെയാണോ നിങ്ങൾക്കിഷ്ടം അങ്ങനെ കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.